അതേ, ഒന്ന് ഗുരുവായൂർ പോയാലോ? ഞാനേ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ കേട്ടൊരു കാര്യമാണ്, സത്യമാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഗുരുവായൂരേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കണ്ണൻ വിളിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പോയി വന്നിട്ട് എത്ര ദിവസമായി? ഒരു ഒരാഴ്ചയോ?
ഒരാഴ്ചയുടെ മുകളിലല്ലേ?
ആ, ഒരാഴ്ചൻ്റെ മുകളിലായിട്ടേ ഉള്ളൂ ഞാൻ ഗുരുവായൂർ പോയിട്ട് വന്നിട്ട്. അപ്പോൾ നാളെ അരുണിന് ഗുരുവായൂരേക്കാണ് ഡ്യൂട്ടി. അപ്പോൾ പിന്നെ അവിടെ അവന് റെസ്റ്റിംഗ് ടൈമും ഉള്ളതാണ്. അപ്പോൾ കണ്ണനെ ഒന്ന് കണ്ടു വന്നേക്കാന്ന് കരുതി. അപ്പോൾ എന്നുള്ളത് പോണം. ഇന്നും കണ്ണന് വേണ്ടിയിട്ട് തുളസി പറിക്കാൻ പോവുകയാണ്. ബാപ്പോരി. ഇന്നും സെയിം പറമ്പിന്ന് തന്നെയാട്ടോ പറിക്കുന്നത്.
വേറെ പറമ്പില്ലല്ലോ.
അല്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. ഞാനിപ്പോ മോനെ സ്ഥിരമായിട്ട് തുളസി പറിക്കുന്നത് കൊണ്ട്
എടേ, ആ
ഇതൊക്കെ കണ്ടില്ലേ, ഏടേന്നോ
ഞാൻ മോളോട്ടാ നോക്കുന്നത്.
മുകളിലോട്ട് നോക്കിയിട്ട് കാര്യമല്ല, താഴോട്ട് നോക്കണം തുളസി കാണണമെന്നുണ്ടെങ്കിൽ. അപ്പോ ഇങ്ങനെ പുതിയ പുതിയ കതിരുകൾ വരുന്നുണ്ട്. ഒരു സന്തോഷമുള്ള ഒരു സംഭവം തന്നെയല്ലേ, നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും മേടിച്ചു കൊടുക്കാതെ നമ്മുടെ വീട്ടിലുള്ള. ആ എനിക്ക് ഒരുപാട് കമൻറ്റുകൾ വരുന്നൊരു സംഭവമാണ്, ഷേ തുളസിയാണോ ഇപ്പൊ കൊടുക്കുന്നത്, കുറച്ചും കൂടി വിലപിടിപ്പുള്ള എന്തെങ്കിലും കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ നമ്മൾ വിലപിടിപ്പുള്ള സാധനം കൊണ്ട് പോകുമ്പോൾ എനിക്ക് വരുന്ന കമൻറ്റ് എന്താണെന്നറിയോ? വിലപിടിപ്പുള്ളതെന്ന് പറയാൻ ഞാനിപ്പോൾ കൊടുത്തതിൽ വെച്ച് വിലപിടിപ്പായിട്ടുള്ളത് നൂറ്റൊന്ന് ഫോട്ടോ ആണ്. അതിനെനിക്ക് നല്ലൊരു എമൗണ്ട് ചിലവായിട്ടുണ്ട്, ലക്ഷങ്ങൾ തന്നെ പറയാം. അപ്പം അത് കൊടുത്ത സമയത്ത് വന്ന കമൻ്റ് എന്തായിരുന്നു എന്നറിയോ? കണ്ണന് വിലമതിപ്പുള്ള സാധനങ്ങളൊന്നും വേണ്ട, ഒരു തുളസിക്കതിര് കൊടുത്താൽ മതി എന്ന്. നമ്മുടെ സമൂഹം അങ്ങനെയാ, അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചും മറിച്ചും പറയും.
ഇത് കഴിഞ്ഞു ഇവിടെ ഇവിടെ കഴിഞ്ഞു തോന്നുന്നു.
ഏ അതാ അങ്ങോട്ടൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. ഇവിടെ ഫുള്ളായിട്ട് കതിരുള്ളത്. എനിക്ക് അത് കുറ്റിയായിട്ട് കിടക്കുന്നോണ്ടാണ് മനസ്സിലാവാത്തത്. ഓ, ചാണകം കേട്ടോ.
ഇതാ.
പുല്ലിൻ്റെ ഇടയിൽ കിടക്കുന്നോണ്ടാണ് മനസ്സിലാവാത്തത്. തുളസിക്കതിര് നുള്ളുമ്പം തുളസി പോലും അറിയരുത് എന്നാണല്ലോ പറയുന്നത്. തുളസി ദേവിയെ നോവിക്കാൻ പാടില്ല പോലും. ഒരാൾ പറഞ്ഞു തന്നാട്ടോ അത്. ഗൈസ്, നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്രാവശ്യം അരുണേട്ടനോട് പറഞ്ഞു കൊടുത്താട്ടോ. കിട്ടുന്നില്ല, കൈക്ക് നഖമില്ല, അതുകൊണ്ട് കിട്ടുന്നില്ല. Don't to don't to. നീ ഇപ്പോ ചിക്കൻ കഴിച്ചില്ലേ?
ഓ,
ആ, നീ പറിക്കണ്ട, കണ്ണന് കൊടുക്കാനുള്ള സാധന അതായത് അത് ഓനെ പറിക്കാൻ പുറപ്പെട്ട, സഹായിക്കാൻ പുറപ്പെട്ട അന്ന് പെട്ടെന്ന് ഓന് വീഡിയോ നിർത്തി പോവാല്ലോ. പക്ഷെ അവനിപ്പോ ചിക്കൻ കഴിച്ചിട്ട് വരികയാണ്, അതുകൊണ്ട് പറിക്കണ്ടെന്ന് പറഞ്ഞതാണ്. ഞാൻ കഴിച്ചില്ല കേട്ടോ, കഴിച്ചിട്ടില്ല എന്നല്ല, കഴിച്ചു കുളിച്ചൊക്കെ കഴിഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ പറിക്കുന്നത്. ഇന്നെൻ്റെ ക്യാമറാമാൻ മാറിക്ക്, അതും പറഞ്ഞുതരാം. കണ്ടോ, അരുണല്ലാതെ ഈ നാട്ടിൽ വേറെയും കോഴിയുണ്ട്.
അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ?
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കാടായിട്ട് മനസ്സിലാവാനില്ല. പാമ്പ് കടിച്ച് അത് നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകാൻ നാളെ. ഇനിയിപ്പോ ആരെങ്കിലും കമന്റ് ഇടും, ജസ്റ്റ് കാട് നുള്ളി കണ്ണനെ കൊണ്ട കൊടുത്ത് തുളസിയാന്ന് കാണുന്നില്ലേ? അല്ല, ഈ കാട് കണ്ടിട്ട് പറയൂ.
ആ മുള്ളു നട്ട് മുള്ളു നട്ട് ഇനി ഇതുവരെ അതിവിടെ കണ്ടില്ല. ഇന്നലെ പശു ഉണ്ടായിരുന്നില്ല.
ഇതാ.
ഇതൊക്കെ നല്ലുണ്ട്. പൊതുവെ തുളസി ഇങ്ങനെ വലിയതാവൂലേ, പക്ഷെ ഇത് വലുതാവുന്നില്ല, കുറ്റിയായിട്ടാണുള്ളത്. ഇല്ല. ഇതമ്മോ നോക്കുന്ന സൗണ്ട് കുറച്ച് വർത്താനം പറഞ്ഞൂടെ.
പോരെ,
ഓ,
ഒരു പിടിയുണ്ട്. ഇനിയൊന്നുള്ളാൻ ഒരുപാടുണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഒന്ന് കെട്ടണം. അവിടെ നല്ലൊരു പശുവിൻ്റെ ചാണകത്തിൻ്റെ അടുത്ത് നിന്നും പറിച്ചാൽ കുഴപ്പമില്ലല്ലോ.
ഗോമൂത്രം നല്ലതാ,
ഗോമൂത്രമല്ല, ഗോ
ചാണകവും നല്ലതാ.
ആ ചാണകം മെഴുകലുണ്ടല്ലേ? അല്ലേ, പേടിയായിട്ട് ചോദിച്ചതാ, ഇനി അതിന് പറയും. അതെ, പശുവിൻ്റെ ചാണകത്തിൻ്റെ അടുത്തുനിന്ന്
എന്തിനാ? എന്തിനാ?
ഇതിനുണ്ടോ കെട്ട്? ഒന്നും അറിയില്ലേ കുട്ടിക്ക്? വണ്ടിൻ്റെ സ്റ്റിയറിങ് പിടിക്കാൻ മാത്രം അറിഞ്ഞ പോരാ, ഇത്തരം കാര്യങ്ങളൂടി അറിയണം. എനിക്ക് രാവിലെ ഒരു ഇല പറിച്ച് വെക്കണേ,
ഞാൻ രാത്രി പറിച്ചേക്ക. രാവിലെ ഞാൻ പൊളിച്ച പോകുമ്പോൾ ഇല തപ്പിയെടുക്കുക.
അത് വാടിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാ.
രാവിലെ മോളെന്നെ പറിക്കുന്നതല്ല നല്ലേ.
ഞാൻ പുലർച്ചെ എണീക്കും, പുലർച്ചെ എണീക്കുമല്ലേ.
പൊളിച്ച ഞാൻ പോകുന്നത് ഞാൻ
കണ്ണനെ കൊടുക്കാൻ തുളസി കതിര്. അപ്പൊ നാളെ ആട്ടോ പോണത്. നാളെ പുലർച്ചെ എത്ര മണിക്കാണ് ബസ് എടുക്കുക?
ഞാൻ ആറ് നാൽപ്പത്
ഞാൻ ഏഴ് നാൽപ്പതാകുമ്പോഴേക്കല്ലേ എത്തണം.
ഏഴര ഏഴെല്ലാം എത്തിക്കോ.
ആ ഏഴര ഞാൻ ഉള്ളിയേരി എത്തിയാൽ പതിനൊന്ന് മണി അല്ല പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ ഗുരുവായൂർ എത്തുമെന്ന് വിചാരിക്കുക, ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ. പിന്നെ മറ്റേ പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് ടൈം കറക്റ്റ് ടൈമിന് എത്തിക്കലുണ്ട്. പിന്നെ ഒരു രണ്ട് മണിക്കൂർ അവിടെ ഉണ്ടാവലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് സമയം നമുക്ക് കിട്ടിയില്ലേ. അപ്പം അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വണ്ടി വർക്ക്ഷോപ്പ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല, ഞാൻ പോയ രണ്ട് പ്രാവശ്യവും വണ്ടി വർക്ക്ഷോപ്പ് കയറ്റി കേട്ടോ.
ആ.
അപ്പം നിങ്ങൾ പറയും ഞാൻ കയറിയിട്ടാണ്. അല്ല, K S R T C ഗണേശേട്ടനോട് പറയും. അപ്പോൾ ഓക്കെ, അപ്പം നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ടാറ്റാ.